KSU president Shri Anoop, മറ്റ് ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാജ്യത്തുടനീളം നീറ്റ് പരീക്ഷയിൽ ഉണ്ടായിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ, അതോടൊപ്പം തന്നെ നെറ്റിന് വേണ്ടി പരീക്ഷ എഴുതിയ ആളുകൾക്കുണ്ടായ ദുരനുഭവം, ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വൻപിച്ച പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ച വിശദമായൊരു പത്രസമ്മേളനം ഡൽഹിയിൽ നടത്തുകയുണ്ടായി. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷയുടെ സാങ്ക്ടിറ്റി, പവിത്രത പരിപൂർണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചോദ്യപേപ്പറുകൾ ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മധ്യപ്രദേശിൽ നടന്ന വ്യാപം അഴിമതി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മഹാരാഷ്ട്രയിൽ നടന്ന ചോദ്യപേപ്പർ ലീക്കുകൾ അതിനൊരു ഉദാഹരണമാണ്. ഇന്ന് നീറ്റ് പരീക്ഷ എഴുതി 61 പേർക്കാണ് ഒന്നാം റാങ്ക് നൽകിയത്. വ്യാപകമായ അഴിമതിയാണ്. ചോദ്യപേപ്പറിൽ നേരത്തെ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. മാർക്കിടുന്ന കാര്യത്തിൽ വ്യാപകമായ വിവേചനമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഗ്രേസ് മാർക്കുകൾ തോന്നിയതുപോലെ നൽകുന്നു. ഇങ്ങനെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത മുഴുവൻ തകർന്നിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇതിന് ഉത്തരം പറയണ്ടേ? കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ഇതിന് മറുപടി പറയണ്ടേ? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വളരെയേറെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയപ്പോൾ അവർക്ക് പരീക്ഷയെപ്പറ്റി ഒരു വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ നീറ്റ് പരീക്ഷയിൽ ഒരു വിശ്വാസമില്ലാതായിരിക്കുന്നു. കുട്ടികൾ പരക്കം പായുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ കേസുണ്ട്. അതിന്റെ കാര്യം ചർച്ച ചെയ്യുമ്പോഴാണ് ഇന്നലെ നെറ്റ് എഴുതിയ അധ്യാപകർക്ക്, അധ്യാപകരാകാൻ യോഗ്യതയുള്ളവർക്ക് ഉള്ള നെറ്റ് പരീക്ഷയിലും വ്യാപകമായ ക്രമക്കേടുണ്ടായിരുന്നു. അത് റദ്ദ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതിന്റെ പിന്നിലെല്ലാം BJPയുടെയും ഭരണകക്ഷിയുടെയും കറുത്ത കൈകൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.